പറയൂ കനകം ഞാൻ എത്ര വേണമെങ്കിലും കാത്തിരിക്കാം സീതയില് രാവണൻ തട്ടിക്കൊണ്ടുപോയ സീതയെ രാമനെ പോലെ എന്നെ കാത്തിരിക്കും സത്യമായിട്ടും കൊണ്ടുപോകും ആ രാവണൻ അവനാണ് പക്ഷെ എന്റെ അടുത്ത് നടക്കില്ല വേല വേലപ്പൻറെ അടുത്ത് വേണ്ട ഈ വീരവാണ്ടി കട്ടബൊമ്മനാണ് അവന്റെ ശക്തി ഫ്രെയിൻ വേണ്ടി വന്നാൽ അവന്റെ പുഷ്പ ടയർ ഞാൻ അടിച്ച് കീറും എന്നിട്ട് ഞാനൊരു വട്ടം വരയ്ക്കും കനകംട്ടി കടക്കരുത് എന്തുകൊണ്ടും കനകത്തിന് അഭിമാനിക്കാവുന്ന ഒരു ഉത്തമ ഭാര്യ ഭർത്താവായിരിക്കും പച്ചിലയും കത്തിരികയും പോലെ പോലെ ആരും നിന്നെ ശല്യപ്പെടുത്തുകയില്ല ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഞാൻ ഈ അയ്യോ എന്റെ പൊന്നു സഹോദരി നമ്മൾ കണ്ടില്ല കേട്ടില്ല ഞാൻ ഈ അനപ്പൂല கனகம் மீன் போன்ற கண்கள் பூ போன்ற கண்ணங்கள் ராட்சை பழம்போடு உதவைகள் அது மட்டுமா அழகான வேணியிலே அழகான கனகம் யோசனைக்காக நான் சொல்லித்தரேன் ஒரு பொண்ணுக்கு முக்கியமா இருக்க வேண்டியது அழகு அது உங்கிட்ட இருக்கு அதுக்கப்புறம் மாசத்தை சாப்பாடு நோக்கி அப்புறம் என்ன அந்த கால முட்டிச்சு இனியும் போது கொண்டு போய் அது அயட கையில் காசு வாங்கி ஆ பணம் கொண்டாடி தீட்டு போச்சது பெற்றதாங்க வயிறு வச்சா பிழக்கேண்டி வரும் കുടുംബം നോക്കേണ്ടൊരു തന്ത ഉണ്ടല്ലോ അയാളുടെ പോയി പറ എനിക്ക് പഴയ്ക്കാൻ മനസ്സില്ലാന്ന് ആരെത്രത്തിനോട് നിനക്ക് പോയാലാ ഇപ്പം നീ വിചാരി ചെയ്യിക്കൊടുമ്പോ രക്ഷപ്പെടെ ഞാൻ പോയില്ല പണത്തം വേണ്ടി എന്റെ വേഷം വാങ്ങിക്ക സന്തോഷം കുടിക്കാം എന്നാലും കൂടെ ഞാൻ പോയില്ല തന്നെയത് മതി മതിയടി ഓക്കെ പേടിപ്പിക്കണ്ട ഒത്തിരി നോട്ടം ഈ പത്മാവതി കണ്ടിട്ടുള്ളതാണ് ഞാൻ അതിലേ തള്ളി നിങ്ങളുടെ തീറ്റി പറ്റാൻ വേണ്ടിയാ അല്ലാതെ മനസ്സ് പിടിച്ചിട്ടല്ല വയറ് പിടിച്ചിട്ടാ തന്നത് മതി ഇനി ഈ കൊച്ചിനെയും പഴിപ്പിച്ചുകൂടെ ആരെയും ഊട്ടണ്ട മക്കൾ കരയണ്ട മോളെ ആരും ചീത്തയാക്കില്ല മോളെ ഈ അമ്മമ്മ കാറ് ലോറി ലോറി കുടുംബം അവന്റെ കൂടി കൊടുത്തു ഇനി മോളെ കൊടുക്കാനായിരിക്കും െ എന്നെ ചീത്തരുത് പന്ത്രണ്ടാം മാസം മുൻപ് പറ്റ ഞാൻ പ്രസവിച്ചത് അല്ല നിങ്ങൾ പ്രസവിച്ചത് ആ സ്നേഹവും വാത്സല് എന്നോട് വേണം എന്റെ മോൻ തന്നെ നിന്റെ തമ്പ ആയി പോയല്ലോ ഇതൊക്കെ വാ നാരായണി മോര് നാരായണീളത്തില്ല എന്തപ്പ നിന്റെ റേറ്റ് മാർക്കറ്റ് ഇടിവോ അതോ സ്റ്റഡിയോ ഏ കെട്ടിവരാണെന്നും കരുതി ഓസൊന്നും വേണ്ടടേ

ഇതൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നവൾ എൻ്റെ കൂടെ പൊറുക്കാ വന്നാ മതി വാ മല്ലി ഞങ്ങൾ ഇറങ്ങുവ നല്ലൊരു കാര്യത്തിന് ഇറങ്ങുമ്പോ എന്റെ ഭാര്യ പറഞ്ഞു നേരെ പക്ഷെ മുടങ്ങി നിന്നെ കണ്ടാ നിനക്കാ പെണ്ണ് കാണാൻ പോണെന്ന് തോന്നല്ലോടാ ആ വാ ഞാൻ പോയിട്ട് കാണിച്ചേ അയ്യോ എന്താ വിശ്വസിക്കാനാവില്ല അല്ലെ അളികൾ എന്നെ കുറിച്ച് എന്താ വിചാരിച്ചു അഭിപ്രായങ്ങളൊന്നും പറയണ്ട അളിയാ അലിയ അലിയോണ്ടോ നാണം കിട്ടാതിരിക്കുണ്ടോ നമസ്കാരം നേരത്തെ എത്തിയല്ലോ ഇവിടെ വന്നിട്ട് കാപ്പി കാപ്പി കുടിച്ചിട്ടാ വന്നത് അല്ലേപ്പാ അല്ല ഞങ്ങൾ കാപ്പി കുടിച്ചിട്ടാണ് വന്നത് അടുക്കള വശത്തേക്ക് വന്നത് കാപ്പി കുടിക്കാൻ വന്നാണ് പോലും വന്ന് ഓട്ടനെ ചളവാക്കി അല്ല ഈ കാപ്പിക്ക് അവിടെ പോ അടുക്കള ഭാഗത്തേക്ക് പോവാൻ എല്ലാവരും ചില നടക്ക് നടക്കളിയാ നടക്കളിയാ നമ്മളായിരിക്കും ചെറുക്കൻ അല്ല ഞാനാ എന്താ പേര് ചാമി പൊന്നച്ചാമി ജോലിയോ ഡ്രൈവറിങ് കാളവണ്ടി ഡ്രൈവറിംഗ് കാളവണ്ടി ഡ്രൈവിംഗ് അല്ലെ കാളവണ്ടി ഓടിക്കും പിന്നെ നന്നായിട്ട് അളിയ ലാടനടിയും ഈ കാളയെ ഓടിക്കലും തൊഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഉള്ളത് ഞാൻ പറയാം ഞാൻ കാളക്കാരനാ മോളെ ഇതാ ചെറുക്കൻ ഇവിളിവിടുത്തെ വേലക്കാരിയാണെങ്കിലും ഞങ്ങൾക്ക് മോളെ പോലെയാ എവിടെ ഒന്നിക്കുന്നു സംസാരിക്കാൻ കഴിവില്ലെങ്കിലും ആ പൊട്ടനെ അവൾക്ക് പിടിച്ചത് അത് തന്നെ നമുക്ക് ആലോചിക്കാം